Hi everyone, welcome back to our channel.
ഇന്ന് നമ്മൾ mutton keema യാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നമ്മളെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് കുറച്ച് വെജിറ്റബിൾസ് നമുക്കൊന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ചെറിയ ഉള്ളി, രണ്ട് ടൊമാറ്റോസ്, ചെറിയൊരു പീസ് ഇഞ്ചി, കുറച്ച് പീസ് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. എരിവൊക്കെ അനുസരിച്ച് പച്ചമുളക് കൂടുതൽ ചേർക്കാം. വെജിറ്റബിൾസൊക്കെ കഴുകി ക്ലീൻ ചെയ്ത ശേഷം കുറച്ച് വലിയ പീസസ്, വലിയ പീസസ് ആയിട്ടല്ല, ഒരു മീഡിയം പീസസ് ആയിട്ട് കട്ട് ചെയ്ത ശേഷം മിക്സിയിൽ ഒരു റൗണ്ട് അടിച്ചെടുക്കാം. ചതച്ച പോലെ രീതിയിൽ മിക്സിയിൽ നമുക്ക് ഒന്ന് കറക്കിയെടുക്കാം. ഒത്തിരി വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഒത്തിരി അരഞ്ഞും പോകണ്ട. ഇനി നമുക്ക് ഒരു കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ഒഴിക്കാം. ഇതിലേക്ക് അല്പം കടുക് ചേർക്കാം. ഇനി നമുക്ക് മിക്സിയിൽ ചതച്ചെടുത്ത പീസസ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഫ്രൈ ചെയ്യാം. കുറച്ച് എണ്ണയൊക്കെ കൂടുതൽ ചേർക്കുവാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അല്പം കറിവേപ്പില കൂടി ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടി ചേ എടുത്ത് വയ്ക്കാം. ഒരു സ്പൂൺ മുളക് പൊടി. മുളക് പൊടിയുടെയൊക്കെ അളവ് നമുക്ക് ഇഷ്ടാനുസരണം ചേർക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി ഇത്ര എടുത്ത് വയ്ക്കാം. നമ്മളുടെ നമ്മൾ നേരത്തെ ചതച്ച പീസസൊക്കെ ഒന്ന് നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമ്മുടെ മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയ ശേഷം
നമുക്ക് ഇതിനുള്ള പീസസ് ഇട്ട് കൊടുക്കാം.
രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ചേർക്കാം. ഹാഫ് സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർക്കാം. ഇത് കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയാണ്, അതുകൊണ്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി. ഇനി കുക്കർ അടച്ചിട്ട് ഏകദേശം ഒരു ആറേഴ് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യാം. നമ്മൾ കുക്കറിൽ ഏകദേശം ഒരു ഏഴ് വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിരിക്കുമായിരുന്നു. സ്റ്റീമൊക്കെ പോയതിന് ശേഷം തുറന്നു നോക്കിയിരിക്കുകയാണ്. ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ചേർക്കാം, അത് ഓപ്ഷണലാണ്. നമുക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടാ നോക്കിയതിന് ശേഷം നമുക്ക് സെർവിങ് കപ്പ് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതേപോലെ തന്നെ നമുക്ക് ചിക്കൻ keema ആയാലും ഉണ്ടാക്കാം. അതും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത്ര വിസിൽ വെക്കേണ്ട ആവശ്യമില്ല, മാക്സിമം ഒരു രണ്ട് വിസിൽ വെച്ചാൽ മതി. ഇത് നമുക്ക് ചപ്പാത്തിക്കോ പൂരിക്കോ അല്ലെങ്കിൽ പറാഠയ്ക്കോ ഒക്കെ കോമ്പിനേഷനായിട്ട് എടുക്കാം. ചോറിനായാലും നല്ല ടേസ്റ്റാണ്. നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
ഇതിൽ നമുക്ക് ഉള്ളിക്ക് പകരം ചെറിയ കൊച്ചുള്ളി ആയാലും ചേർക്കാം. നോൺ വെജ് ചിക്കനോ അല്ലെങ്കിൽ മട്ടണൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് ഈ റെസിപ്പി തന്നെ നമുക്ക് ചെയ്യാം.
mutton കീമയ്ക്ക് വേണ്ടി നമ്മൾ ചെറിയ വളരെ ചെറുതായിട്ടോ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്ത് മേടിക്കേണ്ടത്, മട്ടനായാലും ചിക്കൻ ആയാലും. നമ്മളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.